Hi all, welcome to Blasters Arena. അടുത്ത മാസം 14-ാം തീയതി ISL ആരംഭിക്കുമെന്നും എല്ലാ ക്ലബ്ബുകളും ISLൽ പങ്കെടുക്കുമെന്നും പ്രഖ്യാപിച്ചത് കേന്ദ്ര കായിക മന്ത്രിയായ മൻസൂഖ് മാണ്ഡവ്യയാണ്. പക്ഷേ ISLലെ പ്രതിസന്ധി ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. Kerala Blasters ഉൾപ്പെടെയുള്ള 6 ക്ലബ്ബുകൾ ഇതുവരെ ISLൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ഇതിനിടെ ഒഡീഷ FC ഫെഡറേഷന് ഒരു കത്ത് അയക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഒഡീഷ FC ഫെഡറേഷന് കത്തയച്ചത്. പക്ഷേ ഫെഡറേഷൻ ഒഡീഷ FC ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾക്ക് അന്ത്യശാസനം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇന്ന് വൈകിട്ട് 5 മണിക്ക് മുന്നേ ISLൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം അറിയിക്കൽ നിർബന്ധമാണ് എന്നുള്ള ഒരു അന്ത്യശാസനമായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ നൽകിയിരുന്നത്. പക്ഷേ ഒഡീഷ FC ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് തിങ്കളാഴ്ച വരെ തങ്ങൾക്ക് സമയം അനുവദിക്കണമെന്ന് ഫെഡറേഷനോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് 5 മണിയായിരുന്നു അവസാന സമയമായിക്കൊണ്ട് വന്നിരുന്നത്. എന്നാൽ അതിനു മുന്നേ ഒഡീഷ FC തീരുമാനം എടുത്തിട്ടില്ല. തിങ്കളാഴ്ച വരെ സമയം നീട്ടാനാണ് ഫെഡറേഷനോട് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒഡീഷ FC ഉൾപ്പെടെയുള്ള 6 ക്ലബ്ബുകൾ അഥവാ Kerala Blasters ഉൾപ്പെടെയുള്ള 6 ക്ലബ്ബുകൾ ഇപ്പോഴും കൺഫർമേഷൻ അറിയിച്ചിട്ടില്ല. ഇന്നായിരുന്നു അവസാന ദിവസമായിക്കൊണ്ട് ഫെഡറേഷൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ക്ലബ്ബുകൾ കൺഫർമേഷൻ അറിയിച്ചിട്ടില്ല. മറിച്ച് 3 കാര്യത്തിൽ അവർ ഫെഡറേഷനോട് വ്യക്തത തേടിയിട്ടുണ്ട്. ജയദീപ് ബസു എന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് 1 കോടി രൂപ പാർട്ടിസിപ്പേഷൻ ഫീ ആയിക്കൊണ്ട് എല്ലാ ക്ലബ്ബുകളും ഫെഡറേഷന് നൽകേണ്ടതുണ്ട്. ഇത് ഒഴിവാക്കണം എന്നാണ് ഈ 6 ക്ലബ്ബുകളും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ റെലഗേഷൻ ഉണ്ടല്ലോ, അത് ഒഴിവാക്കണമെന്ന് ക്ലബ്ബുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ സ്റ്റേഡിയം ചിലവുകൾ വഹിക്കണം അല്ലെങ്കിൽ അതിനുവേണ്ടി സഹായങ്ങൾ നൽകണം എന്നുകൂടി ഈ 6 ക്ലബ്ബുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ ക്ലാരിറ്റി തേടിയിട്ടുണ്ട്. ഇതിൽ ഒരു തീരുമാനമാവാതെ ISLൽ പങ്കെടുക്കില്ല എന്നാണ് ഈ 6 ക്ലബ്ബുകളും തങ്ങളുടെ നിലപാടായിക്കൊണ്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. ചുരുക്കത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭീഷണി ഏൽക്കുന്നില്ല എന്ന് വേണം പറയാൻ. ഏതായാലും ഇത് പരിഹരിക്കപ്പെട്ടാൽ മാത്രമാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ISLുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം പ്രധാനപ്പെട്ട 6 ക്ലബ്ബുകളാണ് ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻട്രി ഫീ തന്നെയാണ്. അതായത് ഓൾറെഡി ISLന് ഓപ്പറേഷണൽ കോസ്റ്റ് ആയിക്കൊണ്ട് ഒരു വലിയ സംഖ്യ ഓരോ ക്ലബ്ബുകളും ഫെഡറേഷന് നൽകുന്നുണ്ട്. ഇതിന് പുറമെയാണ് എൻട്രി ഫീ ആയിക്കൊണ്ട് 1 കോടി രൂപ കൂടി ആവശ്യപ്പെടുന്നത്. ഇതെല്ലാം ക്ലബ്ബുകൾക്ക് അമിതമായ ഒരു സാമ്പത്തിക ഭാരമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.